മദ്യനിരോധത്തിനെ കുറിച്ചാണ് മദ്യത്തിന്റെ കേരളത്തിൽ വാഹനാപടങ്ങൾ കുടുംബിദ്രങ്ങൾ തുടങ്ങിയവയാണ് മദ്യപാനം സംഭവിക്കുക കൊല്ലം ഇവയെല്ലാം വിഷമദ്യം കഴിച്ച ആളുകൾ മരിക്കുകയും നിരവധി ആളുകൾക്ക് ഭാഗികമായോ പൂർണമായോ അംഗവൈകല്യം ഉണ്ടാകുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ദുരിതങ്ങളാണ് പദ്യത്തിനെതിരായി ശക്തമായത് വളരെ അത്യാവശ്യമാണ് ഇന്ന് പദ്യം ഉപയോഗിക്കുന്ന ക്രമേണ കൂടി വരികയാണ് ഈ വിപത്ത മൂലം എത്ര ആൺ റോഡ് റോഡിൽ നിന്ന് മനുഷ്യജീവങ്ങളെണ്ണം കൂടി വരുന്നു ഇന്ത്യയിലെ വിവാഹമോചനത്തിൽ അമ്പത് ശതമാനവും മദ്യപാനം മൂലം നടക്കുന്നതാണ് മദ്യം കുടുംബ ജീവിതത്തിൽ സ്വരക്കേടുകൾ ഉണ്ടാക്കുന്നു ജോലി ചെയ്ത് കിട്ടുന്ന പണം മുഴുവനും പതിവാണ് നാം ഇന്നു കാണുന്നത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം മദ്യപിക വണ്ടി ഓടിക്കുന്ന നശിശാഹം എന്നീ മുദ്ര മദ്യക്കിപ്പലിനെ മതിച്ചിട്ടുണ്ട എന്നാൽ അത് നാപത്രമാക്കാനുള്ള വിവേകം ഇല്ലാതെയായിരുന്നു മദ്യപാനം മാനദയുടെ ലക്ഷണമായി ഇന്നത്തെ ചെറുപ്പക്കാർ ആദ്യമേ ക്രമേണിമു ഇത് നമ്മുടെ സമൂഹത്തെ വലിയൊരു വിപത്തിലേക്കാണ് നയിക്കുന്നത് ഓരോ വർഷവും എത്ര കോടി രൂപയുടെ മദ്യമാണ് അങ്ങനെ കുളിച്ച് തീർക്കുന്നത് സർക്കാർ കടക്ക് നമ്മെ ഞെട്ടിപ്പിക്കുന്നു ഈ നമ്മുടെ കുടുംബത്തെ വലിയൊരു കടക്കണിയിലാക്കി നാം എന്തിനു മദ്യം കുടിക്കണം നാം ഓരോരുത്തരും ചിന്തിച്ച് മദ്യം കഴിക്കില്ലെന്ന് തീരുമാനിക്കണം മദ്യം വിഷമാണ് അതിന്താക്കരുത കുടുക്കരുത കുടിക്കരുത എന്ന് ശ്രീനാരുവിന്റെ സന്ദേശം നാം ഓരോരുത്തരും രാവും നമുക്ക് കഴിയണം ദൈവത്തിന്റെ സ്വന്തം നാടാ